ദേവു ഞാൻ. പറഞ്ഞില്ലേ ഞാൻ എന്നെ അങ്ങനെ വിളിക്കണ്ടാന്ന്. അത് ഞാനല്ല. ദേവിക എന്ന പെൺകുട്ടി വലിയ ബിസിനസ് കുടുംബത്തിൽ ജനിച്ച നിങ്ങളെ പോലെയുള്ള ആളുകൾക്ക് കൂട്ടത്തിൽ കൂട്ടാൻ പറ്റുന്ന വലിയ കാശുകാരിയല്ലേ. അത് ഞാനല്ല. ഞാൻ വെറും സാധാരണയിൽ സാധാരണയായ മോഹിനിയാണ്. കൂലിത്തൊഴിലാളിയായിരുന്ന ദിവാകരന്റെയും സരളയുടെയും മകൾ മോഹിനി. നിങ്ങൾ അന്നു പറഞ്ഞിരുന്നില്ലേ നിങ്ങളുടെ മമ്മ എന്നു പറയുന്ന സ്ത്രീക്ക് സമൂഹത്തിൽ യാതൊരു നിലയും വിലയും ഇല്ലാത്ത മരുമകളെ കൊടുക്കുന്നതാണ് അവർക്ക് നിങ്ങൾ നൽകാൻ പോകുന്ന ഏറ്റവും വലിയ ശിക്ഷയെന്ന്. ആ പറഞ്ഞ നിലയും വിലയും ഇല്ലാത്തവളാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലിരിക്കുന്നത്. മോഹിനിയുടെ നാവിൽ നിന്നും വരുന്ന ഓരോ വാക്കും തീ ചൂളയിലിരുന്ന് പഴുക്കുന്ന ഇരുമ്പ് പോലെ പൊള്ളുന്നവയായിരുന്നു. രുദ്രന്റെ കാതുകളെ അവ ചുട്ടു പൊള്ളിച്ചു. അവൻ തിരിച്ചറിയുകയായിരുന്നു അവന്റെ വാക്കുകളും പ്രവൃത്തികളും എത്ര മാത്രം ഈ പെണ്ണിനെ വേദനിപ്പിച്ചു എന്ന്. അവളുടെ അവസ്ഥ കൊണ്ട് ചെയ്തു പോയതാണെന്നറിഞ്ഞിട്ടും മനസ്സ് കൊണ്ട് അവളോട് ക്ഷമിച്ചിട്ടും പിന്നെയും അവളോട് താൻ കാണിച്ച അവഗണന ആ ഹൃദയത്തിൽ ഒരുപാട് മുറിവുകളാക്കിയിട്ടുണ്ട്. എല്ലാത്തിനും ക്ഷമ ചോദിച്ചു കൊണ്ട് ഒരു പുതിയ തുടക്കം കുറിക്കാം എന്ന് വിചാരിച്ച തനിക്ക് തെറ്റി. വെറുമൊരു ക്ഷമ പറച്ചിലിൽ ഉണങ്ങുന്ന മുറിവുകളല്ല താൻ അവൾക്ക് സമ്മാനിച്ചിരിക്കുന്നത്. നീ വിചാരിക്കുന്നത് പോലെയല്ല ഞാൻ. എനിക്ക് ഇതിൽ കൂടുതലൊന്നും പറയാനും കേൾക്കാനുമില്ല. മോഹിനി പ്ലീസ്, ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഇതിലും ദയനീയമായി ഞാൻ നിങ്ങളോട് എന്നെ ഒന്ന് കേൾക്കാൻ അപേക്ഷിച്ചിട്ടില്ലേ? അന്നൊന്നും എന്നെ കേൾക്കാൻ മുതിരാത്ത നിങ്ങളെ കേൾക്കാൻ ഞാനും ആഗ്രഹിക്കുന്നില്ല. രുദ്രനെന്തോ പറയാൻ വന്നതും മോഹിനി കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് മുറിയിലേക്കുള്ള കൗച്ചിലേക്ക് പോയിരുന്നു. നിങ്ങൾ പറഞ്ഞത് പോലെ നിങ്ങൾ ആവശ്യപ്പെടുന്ന അത്രയും കാലം ഞാനിവിടെ നിങ്ങളുടെ ഭാര്യയായി കഴിയാം. അല്ലാതെ എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് മാത്രം. പക്ഷേ ഈ മുറിയിൽ നിങ്ങളോടൊപ്പം ഒരുമിച്ച് ഒരു ബെഡിൽ ഈ മോഹിനി കഴിയില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ അതൊരിക്കലും എന്റെ സമ്മതത്തോടെ ആവില്ല. തികച്ചും ബലപ്രയോഗത്തിലൂടെ ആവും. അതിന് അതിന് പറയുന്ന പേരെന്താണെന്ന് ഞാൻ മിസ്റ്റർ രുദ്രദർശന് പറഞ്ഞു തരേണ്ടല്ലോ. നിശ്ചയദാർഢ്യത്തോടെ അവനോട് പറയുന്നതിനൊപ്പം വാർഡ്രോബിൽ നിന്നും ഒരു പുതപ്പ് കൂടെ വലിച്ചെടുത്ത് കൗച്ചിലേക്ക് ഇട്ടു മോഹിനി. മുഖത്തെ ചമയങ്ങളും ദേഹത്തെ ആഭരണങ്ങളുമൊക്കെ അഴിച്ചു ഉടുത്തു മാറാനുള്ള ഡ്രസ്സുമായി ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയ മോഹിനി തിരിച്ചു വരുമ്പോൾ കാണുന്നത് കൗച്ചിലായി ഇരിക്കുന്ന രുദ്രനെയാണ്. ഇതെന്താ ഈ കാണിക്കുന്നത്? മാറിക്കേ, എനിക്ക് കിടക്കണം. കിടന്നോ, കിടക്കണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. നിങ്ങളിവിടെ ഈ കൗച്ചിൽ ഇരുന്നാൽ ഞാൻ എങ്ങനെ കിടക്കും? മോളെ മോഹിനി, ഈ കൗച്ച് എന്ന് പറയുന്ന സാധനം ആൾക്കാർക്ക് കിടക്കാനുള്ളതാണെന്ന് നിന്നോടാരാ പറഞ്ഞത്? ഏ? ഞാൻ നോക്കിയിട്ട് ഈ മുറിയിൽ മനുഷ്യന്മാർ കിടക്കുന്നതായിട്ടുള്ള ഒരേ ഒരു സാധനമേ ഉള്ളൂ. അതാണീ നീണ്ടു നിവർന്നു കിടക്കുന്ന കിങ് സൈസ് ബെഡ്. ഞാൻ നിങ്ങളോട് പറഞ്ഞതൊന്നും നിങ്ങളുടെ തലയിൽ കയറിയില്ലേ? എനിക്കാ കട്ടിലിൽ കിടക്കാൻ നിങ്ങളോടൊപ്പം ബെഡ് ഷെയർ ചെയ്യാൻ താല്പര്യമില്ല എന്ന് തന്നെയല്ലേ നിങ്ങൾ കേട്ടത്? അതെ, അങ്ങനെ തന്നെയാ ഞാൻ കേട്ടത്. പക്ഷേ അത് നീ മാത്രം അങ്ങ് ഒറ്റയ്ക്ക് തീരുമാനിച്ചാൽ പോരല്ലോ. ഞാൻ നിന്നോട് പറഞ്ഞിരുന്നതല്ലേ ഇവിടെ ഈ വീട്ടിൽ എനിക്കൊപ്പം എന്റെ ഭാര്യയായി എനിക്ക് മടുക്കും വരെയാണ് നീ കഴിയേണ്ടതെന്ന്. ഭാര്യ ആവണം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് പേരിന് മാത്രമല്ല, എല്ലാ അർത്ഥത്തിലും തന്നെയാ. ഒരു വഷളൻ ചുമയോടെ രുദ്രൻ പറഞ്ഞതും മോഹിനി വെറുപ്പോടെ മുഖം വെട്ടിച്ചു.
ശ്ശേ, നിങ്ങൾ ഇങ്ങനെയൊരുത്തനായിരുന്നോ? ഒരിക്കലും നിങ്ങൾക്ക് ഞാൻ വഴങ്ങി തരുമെന്ന് കരുതണ്ട. അതിനിനി മോഹിനി ഇല്ലാതെ ആവണം. നീ ഇല്ലാതെ ആവേണ്ട ആവശ്യമൊന്നും ഇല്ല പൊന്നേ. നീ ആയി തന്നെ ഇവിടെ എന്റെ ഭാര്യയായി ജീവിക്കും, ഒരു ബലപ്രയോഗവും ഇല്ലാതെ. നിങ്ങളുടെ സ്വപ്നത്തിലായിരിക്കും. എന്തായാലും എന്റെ പൊന്നുമോൾ വന്ന് കിടക്കാൻ നോക്ക്. ഇന്നെന്തായാലും ചേട്ടനൊരു മൂഡില്ല. അതുകൊണ്ട് എന്റെ ഭാര്യ ഇന്നൊരു ദിവസം റെസ്റ്റ് എടുക്ക്. ഒഴുക്കൻ മട്ടിലുള്ള രുദ്രന്റെ ഈ സംസാരങ്ങളൊക്കെ കേട്ട് ആകെ വിറഞ്ഞു കയറി മോഹിനിക്ക്. രുദ്രനാണെങ്കിൽ മുഖമാകെ കുറുമ്പാണ്. അവനറിയാം ഇപ്പോൾ മോഹിനി പറയുന്ന പോലെ അവളെ അവളുടെ വഴിക്ക് വിട്ടാൽ എന്നും ഒരു മുറിയിൽ രണ്ട് അപരിചിതരെ പോലെ തങ്ങൾ കഴിയേണ്ടി വരുമെന്ന്. മോഹിനി ഇപ്പോൾ തന്നോടുള്ള ദേഷ്യത്തിന്റെ പുറത്ത് താൻ പറയുന്നതൊന്നും കേൾക്കാൻ കൂട്ടാക്കില്ല. ഇനിയും അവളിൽ നിന്നും അകന്ന് കഴിയാൻ അവൻ ആഗ്രഹിക്കുന്നതുമില്ല. ഇപ്പോഴും ഞാൻ പറഞ്ഞതൊക്കെ ഇയാൾക്ക് വെറും കളിത്തമാശയാണ് മോഹിനി മനസ്സിലോർത്തു. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നുണ്ടോ? ഇല്ല, എനിക്ക് മനസ്സിലാവില്ല. നിങ്ങളോട് എഴുന്നേറ്റ് മാറാനല്ലേ ഞാൻ പറഞ്ഞത്. ഡീ കൂടുതലങ്ങ് ഒച്ചയെടുക്കല്ലേ. ഈ വീട്ടിലും ഈ മുറിയിലും ഞാൻ പറയുന്നതാണ് റൂൾ. അതുകൊണ്ട് പൊന്നുമോൾ കൂടുതൽ ആറ്റിറ്റ്യൂഡ് ഇറക്കാതെ കട്ടിലിൽ കയറി കിടക്ക്. അതോ ഇനി ഞാനായിട്ട് എടുത്ത് കിടത്താൻ വെയിറ്റ് ചെയ്യുകയാണോ? നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ നിങ്ങൾക്കൊപ്പം ആ കട്ടിലിൽ കിടക്കില്ല കിടക്കില്ല കിടക്കില്ല. പറഞ്ഞു കഴിഞ്ഞതും ഒരു ബെഡ്ഷീറ്റ് നിലത്ത് വിരിച്ച് കട്ടിലിൽ നിന്നും ഒരു പില്ലോയും എടുത്ത് നിലത്തിട്ട് മോഹിനി കിടക്കാൻ തുടങ്ങി. ആഹാ, അത്രയ്ക്കായോ? വേണ്ട വേണ്ടാന്ന് വെക്കുമ്പോൾ. നിലത്തേക്ക് കിടക്കാനാഞ്ഞ മോഹിനി പെട്ടെന്നാണ് വായുവിൽ ഉയർന്നു പൊങ്ങിയത്. നോക്കുമ്പോൾ രുദ്രനുണ്ട് അവളെ ഇരു കൈയിലും കോരിയെടുത്തിരിക്കുന്നു. നിങ്ങളോടാരാ എന്നെ എടുത്തു പൊക്കാൻ പറഞ്ഞത്? മര്യാദയ്ക്ക് എന്നെ താഴെ ഇറക്കിക്കോ. അവൾ രുദ്രന്റെ കൈകളിൽ കിടന്നു പിടയാൻ തുടങ്ങി. എന്നാൽ രുദ്രനുണ്ടോ ഇത് വല്ലതും കാര്യമാക്കുന്നു. തന്റെ കയ്യിൽ കിടന്ന് കുതറുന്നവളെ വകവെക്കാതെ അവൻ അവളെ കട്ടിലിന് നടുവിലേക്ക് ഇട്ടു. റബ്ബർ കണക്കെ തെറിച്ച് വീണു മോഹിനി. എന്നാൽ രുദ്രനുണ്ടോ അവളുടെ ഈ പരാക്രമം വകവെക്കാതെ കട്ടിലിൽ കിടന്നു പിടയുന്നവളെ ഉടുമ്പടക്കം കെട്ടിപ്പിടിച്ചു അവൻ. മോഹിനിയാണെങ്കിൽ എന്നിട്ടും അവന്റെ കയ്യിൽ കിടന്നു കുതറാൻ നോക്കുന്നുണ്ട്. എന്നാൽ രുദ്രന്റെ കൈക്കരുത്തിൽ അതൊക്കെ വെറും പാഴ്ശ്രമമാണ്. മോഹിനി ഒടുവിൽ തളർന്നു പോയി. നിങ്ങൾ നിങ്ങളൊരു ദുഷ്ടനാണ്. അതേല്ലോ, ഞാനൊരു മഹാദുഷ്ടനാ. അതുകൊണ്ട് നീ എന്തൊക്കെ കാണിച്ചിട്ടും രക്ഷയില്ല മോളെ. കാണിച്ചു തരാം ഞാൻ നിങ്ങളെ. യാതൊരു കാര്യവുമില്ലാത്ത ഒരു വെല്ലുവിളി. അവൾക്ക് തന്നെ അറിയാം. എങ്കിലും വിട്ടുകൊടുക്കാൻ പാടില്ലല്ലോ. അതിനൊക്കെ ഇനിയും സമയമുണ്ടല്ലോ. തൽക്കാലം എന്റെ മോഹിനിക്കുട്ടി ഇവിടെ ഇങ്ങനെ തന്നെ എന്റെ കൈക്കുള്ളിൽ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ സുഖമായിട്ട് ഉറങ്ങൂ. കാണാനുള്ളതൊക്കെ നേരത്തെ കണ്ട സ്ഥിതിക്ക് എനിക്ക് പ്രത്യേകിച്ച് ധൃതിയൊന്നുമില്ല എന്റെ പെണ്ണേ. നിങ്ങളെ ഞാൻ. നിങ്ങൾ എന്തൊരു മനുഷ്യനാ. ദേഷ്യം കൊണ്ടാ മുഖം ഇങ്ങനെ ചുവന്ന് നിൽപ്പാണ്. അത് നീയും കണ്ടിട്ടുള്ളതല്ലേ ഞാൻ എന്തൊരു മനുഷ്യനാണെന്ന്. ഒരു കണ്ണിറുക്കിയുള്ള അവന്റെ പറച്ചിലിൽ അങ്ങ് ചൂളിപ്പോയി മോഹിനി. ഹും, ഒരു നാണവുമില്ലാത്ത മനുഷ്യൻ. ഇനിയും രുദ്രനോട് എന്തെങ്കിലും പറഞ്ഞ് വഴക്കിടാൻ ആഗ്രഹിക്കാത്തതിനാൽ അവൾ കണ്ണുകൾ ഇറുക്കെ പൂട്ടി അങ്ങ് കിടന്നു. അവളെ വരിഞ്ഞു മുറുക്കി അവനും.
പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റതേ രുദ്രന്റെ കൈക്കുള്ളിൽ നിന്നും പുറത്തു കടക്കാൻ ഒരു മൽപ്പിടുത്തം തന്നെ നടത്തേണ്ടി വന്നു മോഹിനിക്ക്. ഉറക്കത്തിലും വരിഞ്ഞങ്ങ് പിടിച്ചിരിക്കുവല്ലേ. എഴുന്നേൽക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ കൂടുതൽ മുറുക്കി പിടിച്ചു ആ കുറ്റിത്താടി അവളുടെ തോളിലിട്ട് ഉരച്ചു അവൻ. ഉറക്കത്തിലാണെങ്കിലും മോഹിനി ഒന്ന് പിടഞ്ഞു പോയി. എങ്കിലുമൊരു വിധത്തിൽ രുദ്രനെ തള്ളിമാറ്റി എഴുന്നേറ്റു മോഹിനി. സമയം നോക്കുമ്പോൾ ഒരുപാട് വൈകിയിരുന്നു. പെട്ടെന്ന് തയ്യാറായി താഴെ ചെല്ലുമ്പോൾ ഡൈനിങ് റൂമിൽ അതാ റൂഹി ഇരുന്ന് ബ്രേക്ക് ഫാസ്റ്റ് കഴിക്കുന്നുണ്ട്. Good morning. Roohi പരുങ്ങി നിന്നവളെ വിഷ് ചെയ്തു. Good morning. താമസിച്ചെഴുന്നേറ്റ ഒരു ചടപ്പിൽ അവളും തിരികെ അവളെ വിഷ് ചെയ്തു. ബാക്കി എല്ലാരുമെവിടെ? ഉയ്യോ അവരൊക്കെ രാവിലെ തന്നെ ഓഫീസിൽ പോയി. ഓഫീസിലോ? ഇന്നോ? ആ, രാധു ആന്റിയുമായുള്ള പ്രോബ്ലംസൊക്കെ ശരിക്കും നമ്മുടെ കമ്പനിയുടെ റെപ്യൂട്ടേഷനെ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഉടനെ തന്നെ ഒരു പി ആർ ഇവന്റ് അറേഞ്ച് ചെയ്യേണ്ടി വന്നു. സോ അച്ഛനും അങ്കിളും ഗ്രാൻഡ്പയുമൊക്കെ അതിന്റെ തിരക്കിലാണ്. അപ്പോ രുദ്രേട്ടനും ഇന്ന് ഓഫീസിൽ പോകേണ്ടതാണോ? ഏയ്, രുദ്രൻ ഭയ്യയ്ക്ക് കല്യാണം പ്രമാണിച്ച് ലീവ് കൊടുത്തിരിക്കുകയല്ലേ ഗ്രാൻഡ്പാ. ഇത് അവരൊക്കെ ചേർന്ന് സെറ്റാക്കിക്കോളുമെന്നേ. ഫാംസ് ഇരിക്ക്, നമുക്കീ ചപ്പാത്തിയും കറിയുമൊക്കെ ഒരു പിടി പിടിക്കാം. അതേ റൂഹി ചേച്ചി, എന്നെ ഇങ്ങനെ ഫാംസ് എന്നൊക്കെ വിളിക്കുന്നതെന്തിനാ? അത് പിന്നെ നിന്നെ എനിക്ക് ഏട്ടത്തി ചേച്ചിയെന്നൊക്കെ വിളിക്കാൻ മടിയാ അതാ. എന്നാൽ പിന്നെ എന്നെ പേര് വിളിച്ചൂടെ? എന്നിട്ട് വേണം നിന്റെ ഭർത്താവ് ഇങ്ങേരുടെ ഭാര്യയെ ഞാൻ കേറി പേര് വിളിച്ചെന്ന് പറഞ്ഞ് കടിച്ചു കീറാൻ. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, എനിക്കും എന്നെ പേര് വിളിക്കുന്നതാ ഇഷ്ടം. ഓക്കേ, പേരൊക്കെ ഞാൻ വിളിക്കാം, പക്ഷേ എന്തു പേര് വിളിക്കണം? ദേവികയെന്നോ അതോ മോഹിനിയെന്നോ? റൂഹി പറഞ്ഞത് കേട്ട് മോഹിനിയുടെ മുഖം വല്ലാതെ വാടി. അയ്യോ എന്റെ പെണ്ണേ, ഞാൻ വെറുതെ നിന്നെ ഒന്ന് കളിയാക്കാൻ ചോദിച്ചതാ, ഇങ്ങനെ മുഖം വാടാതെ. സോറി.